കളിവട്ടം കൂടാം, ചിരിവട്ടം തൂകാം, തമ്മിലൊളിക്കാതെ നന്മകൾ തേടാം. ഇഷ്ടം പരസ്പരം കൈമാറി വാഴാം.
കുടവട്ടപ്പാടിൽ പുതുലോകം കാണാം, കൊണ്ടും കൊടുത്തും പങ്കിട്ടെടുക്കാം. ഓ കണ്ടും മറന്നും ഈ മണ്ണിൽ തുടിക്കാം.
കുഴിമടിക്കാൻ തന്നു കിന്നാരം,
കുഴിമടിക്കോന്തനു കിന്നാരം, പൂങ്കോഴി ചാത്തനു പായാരം.
തട്ടിയാലും പോണില്ല പുന്നാരം, മുട്ടിയാലും പോണില്ല പൂരാരം.
നാം ഒത്തു നിന്നാൽ നൊമ്പരങ്ങൾ പമ്പെത്തേണം, നാം ഒത്തു നിന്നാൽ നൊമ്പരങ്ങൾ പമ്പെത്തേണം.
ഒന്ന് കൈനൊടിച്ചാൽ താരകങ്ങൾ താഴികത്തേണം.
ആ ഓണവില്ല് മീട്ടി മീട്ടി ഈണമായി പടർന്നുയർന്നു താളമായൊത്തു ചേരാ.
പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണോ? പുല്ലാങ്കുഴലൊരു പാൽക്കടലാക്കിയതാരാണോ?
നമ്മുടെ മഴവിൽ കനവിൻ അതിരണി പൂമാനം, ഈ മുത്തു മനസ്സിനു ചുറ്റും മതിലുകളാകാശം.
നമ്മുടെ മഴവിൽ കനവിൻ അതിരിനി പൂമാനം, ഈ മുത്തു മനസ്സിനു ചുറ്റും മതിലുകളാകാശം. പുലരിക്കിണ്ണം പൊന്നിൽ മുക്കിയതാരാണോ? പുല്ലാങ്കുഴലൊരു പാൽക്കടലാക്കിയതാരാണോ?
താനന്നന്നന താനന്നന്നന താനാനാ,
താനന്നന്നന താനന്നന്നന താനാനാ.
ദേവദർശ ദേവതീർത്ഥ ഇതൊക്കെ പറയാൻ വലിയ പ്രയാസമാണ് മണിയന്മാരെ. കലക്കി.
Thank you.
ആ, അതായത് രണ്ടുപേരും തോപ്പം തോപ്പം പാടി.
അതെ അതെ
മോന്റെ വോയിസ് കുറച്ചുകൂടെ ബ്രൈറ്റ് ആണ്, അണ്ണന്റെ വോയിസ് കുറച്ച് ബ്രൈറ്റ് അല്ല, അത്രയേ ഉള്ളൂ അതിന്റെ ഒരു വ്യത്യാസം. പാടിയതെല്ലാം ഓക്കെ.
യെസ്.
ആ, അതാണ് അതിന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം.
Thank you.
പിന്നെ ഒരു മലക്കം മറിച്ചിൽ മറിഞ്ഞാരോ അനുപല്ലവിയിൽ ഒന്ന് മറിഞ്ഞ് മറിഞ്ഞ് തിരിഞ്ച് വന്ന് വിഞ്ചി, പിന്നെ അങ്ങോട്ട് വിഞ്ചി.
അതെ, യെസ്.
അപ്പൊ അത് കുഴപ്പമില്ല, എന്നാലും മാനേജ് ചെയ്ത് പോയി, അറിയത്തൊന്നുമില്ല. എല്ലാം അടിപൊളിയായിട്ട് പാടി, വേറെ ഒന്നും പറയാനില്ല, നല്ല രസമായിരുന്നു.
Thank you.
ആ
മക്കളെ, തീർത്ഥേ, ദർശേ, ദേവൻ പിന്നെ രണ്ടും സെയിം ആണ്, രണ്ടുപേർക്കും ഉണ്ടല്ലോ കോമൺ ആയിട്ട്.
എന്തോ എന്തോ എന്തോ
അടിച്ചു പൊളിച്ചോ.
Thank
സൂപ്പർ ആയിരുന്നു, സൂപ്പർ. ഒന്നും പറയാനില്ല. നേരത്തെ പറഞ്ഞത് തന്നെ ഒരാളുടെ വോയിസിന് ഇത്തിരി പവർ കൂടുതലുണ്ട്, ഒരാൾ കുറച്ചൊന്ന് കുറവാ കുറവാന്നേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ആ കിട്ടേണ്ട സംഭവം നമുക്ക് കിട്ടി. മൊത്തത്തിൽ ആ പഞ്ചുണ്ടായിരുന്നു, ഉത്സവ പ്രതീതിയായിരുന്നു ഇവിടെ.
Thank you.
Okay, Aaha, super, അടിപൊളി.
Thank you.
ഇനിയിപ്പോ എന്ത് പറയാനാ, നമ്മളിവിടെ മറ്റേ അവാർഡ് നൈറ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കലാശക്കൊട്ട് നടത്തിയ പോലത്തെ ഒരു ഫീലായി.
അതെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ കലാശോട്ടായിരുന്നു അത്.
അല്ല, ഇവര് രണ്ടുപേരും വരുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അതെ
ആ
പക്ഷെ ഇവര് പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുക മാത്രമല്ല, അങ്ങ് പറന്നു.
അതെ,
പറന്നു മേലെ പോയി.
എടാ ലാസ്റ്റ് കൊടുത്ത കൈയൊക്കെ ഒന്ന് കാണിച്ച് എങ്ങനെയായിരുന്നു നിങ്ങൾ രണ്ടും കൂടെ?
അതെ
ചക്കരെ, നിങ്ങ എന്റെ നിങ്ങൾ രണ്ടുപേരും എന്റെ മുത്തട
Thank you.
കിട്ടിയാ?
ഓ
കിട്ടി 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 കറക്റ്റ്
കിട്ടിയാ?
കിട്ടിയോന്നാ.
ഇവിടെയും അവിടെ.
ആ.
ആ
ഇവിടെ എനിക്ക് ഇരിക്കാൻ വയ്യായിരുന്നു, എന്തൊരു ശബ്ദമായത് ദൈവമേ.
കിട്ടിയാ? ഓക്കെ, അത് മതി.
ആ അപ്പൊ ഇനി മാർക്കിന്റെ കാര്യം വരുമ്പോഴത്തേക്ക് ഒരാൾക്ക് രണ്ട് മാർക്ക് കുറവും ഒരാൾക്ക് രണ്ട് മാർക്ക് കൂടുതലുമാണ്.
ഓഹോ.
ആരാ തിരിച്ചത്?
ഞാൻ
ഓ ഇവൻ ചാടി. ഇവൻ
തിരിച്ചത് ഇവൻ
ഇവൻ
ആ
ലോണ്ടാമായി. അപ്പൊ തിരിച്ച് പിന്നെ കറക്റ്റാക്കിയത് ആരാ? അവരല്ലേ?
ആണ്
ആണോ?
അപ്പൊ അപ്പൊ രണ്ട്
ആണ്
അപ്പൊ അവര് പറയട്ടെ, നമുക്ക് നൂറ് കൊടുക്കണോ അതോ
മാർക്ക് അവർക്ക്.
തൊണ്ണൂറ്റൊമ്പത് വേണോ?
തൊണ്ണൂറ്റൊമ്പത് വേണോ തൊണ്ണൂറ്റെട്ട് വേണോ?
ചോദിക്ക്.
മാമ നൂറ്.
മാമനോ?
മാമാ നൂറ് താന്ന്.
മാമനോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും നിനക്ക് കിട്ടാൻ പോണില്ല.
എനക്ക് വേണ എനക്ക് വേണേ കുറച്ച് അതിനൊന്നും.
ആ, അയ്യോ എന്തൊരു മനസ്സാ.
അയ്യോടാ,
ലാ, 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 ലാ.
ഓ
എന്നാ നല്ല മനസ്സാടാ.
എന്നാ പിന്നെ അങ്ങനെ ആവാം ശ്രീകുടൻ ചേട്ടാ.
മക്കളെ,
ആ
എന്നാ പിന്നെ
അങ്ങനെ കുറയ്ക്കാനുമില്ല കൂട്ടാനുമില്ല.
ആ
ഉം.
നിങ്ങൾ നന്നായിട്ട് പാടി. അതുകൊണ്ട് തൊണ്ണൂറ്റൊമ്പതാണെങ്കിലും രജിത്തിന്റെ വകയായിട്ട് ഒരു മാർക്ക്, because ഇന്ന് രജിത്തിന്റെ ബർത്ത്ഡേ ആണ്.
ഉം.
ആണോ?
ആ, happy
ആഹാ, happy birthday, happy
Happy
birthday.
birthday.
birthday,
Happy birthday to you. Happy birthday to you.
happy രജിത്തേട്ടാ.
Happy birthday dear Rajith.
Happy birthday to.
Happy birthday to you. ആ
അല്ല, ഈ വാല് വേറെ ഒരാളുടെ ബർത്ത്ഡേ കേട്ടിട്ടില്ലല്ലോ.
അതെ,
അതെ അതെ അതെ, ഭയങ്കര
അതെ, ഒരു എക്സ്ട്രാ വാല്.
ഇത്രയും മനോഹരമായിട്ട് വേറെ ആരുടെയും മൈക്കിന് കേട്ടിട്ടില്ല.
പഞ്ച്.
അതെ.
ഓക്കെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.